ഹായ് ഫ്രണ്ട്സ്, Aamiz പെറ്റ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത് പറവയുടെ കുഞ്ഞുങ്ങളാണ്. ഒരു പത്ത് പന്ത്രണ്ടോളം കുഞ്ഞുങ്ങൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ജാക്കപ്പുള്ളിയിലും നമുക്ക് സുറുമ, സബ്ജ, ചാമ്പോഴി അങ്ങനത്തെ കുറച്ച് കുഞ്ഞുങ്ങളാണ് വന്നിട്ടുള്ളത്. ഇതിൽ അവസാനമായിട്ട് ഞാൻ രണ്ട് മെയിൽ പ്രാവും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ വേഗം വിളിക്കാൻ ശ്രമിക്കണം. കാര്യം കഴിഞ്ഞ വീഡിയോ ഇട്ടതിൽ കുറച്ച് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അതൊക്കെ സെയിലായി. നമുക്ക് ഷോപ്പാണ്. ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. അപ്പോൾ വന്നെടുക്കാനാണെങ്കിൽ അങ്ങനെ എടുക്കാം. എല്ലാം നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Lions roaring in the morning sun, searching for a longer day. People feeling like the light has just come. We must never stop the way. Yeah. Birds chirping and I hear my name, grasping into a life. Life is happy, but it's so insane. We must merely make a strive. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a whirl. Savannah. Lions gonna come, the birds have just begun. We will always take a stand.
പറവയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും വരും ദിവസങ്ങളിൽ ഇതേപോലത്തെ പറവയുടെ വീഡിയോകൾ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. പറവ വാങ്ങാൻ ആഗ്രഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എൻ്റെ ഷോപ്പ് വന്നിട്ട് തിരുവനന്തപുരത്ത് മലയൻകീഴാണ്. അവിടെ വന്നെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ഒരു ഒരുപാട് വെറൈറ്റി പെറ്റ്സിൻ്റെ വീഡിയോ വരും ദിവസങ്ങളുണ്ടായിരിക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ സെയിൽ പോസ്റ്റുകളാണെങ്കിൽ ഞാൻ ഷോർട്സ് ആയിരിക്കും ഇടുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. ഇത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇനി വരും വീഡിയോയിൽ കാണാം. ബൈ.